ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നൈറ്റി നെക്ക് ഡിസൈനായിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വളരെ ചെറു ചുരുങ്ങിയ ചിലവിൽ ഒരു ലേസും അതുപോലെ സ്പോഞ്ചും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ മുമ്പ് ഒത്തിരി നൈറ്റി neck design കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാവരും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നൈറ്റി neck design എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു ലേസും അതുപോലെ ചെറിയൊരു ഷോ ബട്ടണും സ്പോഞ്ചും മാത്രമാണ് ഉപയോഗിച്ചത്. അപ്പോൾ ചെറിയ ചിലവ് തന്നെ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതുപോലെ സ്പോഞ്ചിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു neck design എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൈറ്റിയുടെ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് നമ്മൾ വീഡിയോസ് കണ്ടാൽ മതി. അപ്പോൾ അതിനകത്ത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെക്കും ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ മെഷർമെൻറ്റ് എത്രയെന്ന് വെച്ചാൽ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. കാലിഞ്ച് നമ്മുടെ ഷോൾഡർ അടിച്ചു പോകുന്ന സമയത്ത് പോകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് എടുക്കുക. അതുപോലെ നെക്കിന് വീതി നമ്മളൊരു മൂന്നിഞ്ചാണ്. അപ്പോൾ നമ്മൾ കാലിഞ്ചൂടെ നമുക്ക് അടിച്ച് കഴിയുമ്പോൾ കിട്ടും ഒരു മൂന്നേകാലിഞ്ച് നെക്കിന് വിടുത്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് പ്രകാരം എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മളിവിടെ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ബാക്ക് സൈഡിലെ തുണി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡിലെ പീസ് വരുന്നത് കണ്ടോ. ഈ ഒരു തുണിക്ക് ഇതുപോലെ നല്ല വശത്ത് ഇതുപോലെ കുറേ ഡോട്ടറായിട്ടാണ് വരുന്നത്. ഇനി ഇതിൻ്റെ സൈഡ് വശത്തേക്ക് നോക്കുമ്പോൾ സൈഡിൽ ഇതുപോലത്തെ കുറച്ച് സ്ക്വയർ ആയിട്ടുള്ള ഒരു ഡിസൈൻ പീസാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ പീസ് തന്നെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പീസ് വെച്ചിട്ടാണ് നമ്മൾ നെക്കിലും ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി വിചാരിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇത് ഈ ഒരു ഡിസൈനാണ് നമ്മുടെ നെക്കിൽ വരിക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ നൈറ്റിയുടെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ച പീസിനാണ് നമ്മൾ ഈ ഒരു neck design ചെയ്യാൻ വേണ്ടി നമ്മൾ തുണി എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ തുണി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വെച്ചും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഈ ഒരു നൈറ്റിയിൽ നിന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്ത മൂന്ന് പീസ് ജോയിൻ ചെയ്തെടുത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ ഓരോ പീസ് വെച്ചു, സെൻറ്ററിൽ വേറെ പീസ് വെച്ചിട്ട് ഇതുപോലെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടോ കേട്ടോ. ഇതുപോലെ ജോയിൻ്റ് ഉണ്ടാവും. സാധാരണ നൈറ്റി ആകുമ്പോൾ പൊതുവെ വേസ്റ്റേജ് കുറവായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ജോയിൻ ചെയ്തിട്ടായിരിക്കും ചെയ്യാൻ പറ്റുക. കണ്ടോ, ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് രണ്ട് ഉണ്ടോ ഇതുപോലെ ജോയിൻറ്റ് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്കും അയൺ ചെയ്ത് മടക്കി വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിലുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഫ്രണ്ട് പീസ് നോക്കുന്ന സമയത്ത് ജോയിൻ്റ് ഒന്നും പെട്ടെന്ന് അറിയാത്ത രീതി തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ജോയിൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. ഇതുപോലെ ഫ്രണ്ട് പീസിലേക്ക് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ജോയിൻ്റ് അറിയാൻ പറ്റില്ല. ഇനി ജോയിൻ്റ് അറിഞ്ഞാൽ നൈറ്റിയാണ്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മളൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് neck design ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ neck design ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു പീസ് രണ്ടായിട്ട് മടക്കിയിട്ട് നെക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെയാണ് നമ്മൾ ഡിസൈൻ വരിക. അപ്പോൾ നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇത് നമ്മൾ കിട്ടുന്ന പീസാണ് എടുത്തിരിക്കുന്നത്, അല്ല കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരമല്ല. അപ്പോൾ നമുക്കിവിടെ നീളം കിട്ടിയിരിക്കുന്നത് ഏകദേശം ഒരു പത്തര പതിനൊന്ന് ഇഞ്ചോളം നമുക്ക് വീതി കിട്ടിയിട്ടുണ്ട്.
അതുപോലെ ഇതിൻ്റെ നീളം വന്നിരിക്കുന്ന ഏകദേശം പന്ത്രണ്ട് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇത്ര വലിപ്പം വേണമെന്നില്ല, നമ്മളെ വേസ്റ്റ് പീസിൽ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ലെങ്ത്താണ് നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ നെക്കിനകത്ത് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ കൂടാണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ഒരു സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ സ്പോഞ്ച് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോട്ടൻ്റെ ലൈനിങ് പീസാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് രണ്ട് മെത്തേഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കണ്ടോ, ഇതുപോലെ നമ്മൾ സ്പോഞ്ചും അതുപോലെ ലൈനിങ്ങും ഈ ഒരു തുണിയും വെച്ചിട്ട് നമുക്കിതുപോലെ ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണി നേരെ വെച്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് ഇതിനകത്തോടത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നേരെ തിരിച്ചാണ്. അപ്പോൾ ഈ ഒരു തുണി വെച്ച് നമ്മൾ നെക്ക് വരച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലും ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. കാരണം സ്പോഞ്ചിനകത്ത് എയർ ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. കൂടുതലായിട്ട് ചെയ്യരുത്, സ്പോഞ്ച് പതിഞ്ഞു പോകരുത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ആദ്യം നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തുണി രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ അതിന് കറക്റ്റ് സെൻറ്റർ മടക്കി കൊടുക്കുക, കാരണം നമ്മൾ ജോയിൻ ചെയ്ത പീസാണ്. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ മെഷർമെൻറ്റ് ഇതിനകത്ത് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ നെക്ക് വരച്ച തുണി എടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മൾ നെക്ക് പതിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ടി കൂട്ടി ഒന്ന് വരച്ചു കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് നമുക്ക് ഇതിനകത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ആ സ്പോഞ്ച് വെച്ച് എത്രത്തോളം അടിക്കണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം ഈ ഒരു തുണി നമ്മുടെ നെക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ചാൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു നെക്കിൻ്റെ മെഷർമെൻറ്റ് അവിടെ പതിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പോഞ്ചിലേക്ക് അടിച്ച ശേഷം ഇതിലേക്ക് കൊണ്ടുവന്ന് അടിച്ചിട്ട് കട്ട് ചെയ്താലും മതി. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നെക്ക് കിട്ടി. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് ഇതിൻ്റെ മുകളിലേക്ക് വരച്ചെടുക്കാം. ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. കറക്റ്റ് മെഷർമെൻറ്റ് വേണമെന്നില്ല. അപ്പോൾ ഉണ്ട് ഇതുപോലെ വെച്ചിട്ട് ഇനി ഈ ഒരു നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു സൈഡിൽ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് ഡിസൈൻ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിന് എത്ര വീതിക്കാണ് നമുക്ക് ആ ഒരു ഡിസൈൻ കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ റൗണ്ടായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ വരാൻ വേണ്ടി പോകുന്നത് നെക്കിന് ശേഷം. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കിൽ നിന്ന് എന്ത് ചെയ്യുക, നമുക്കൊരു രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ചൊക്കെ വെച്ച് കൊടുക്കാം. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് കയറി പോകരുത്. ഷോൾഡറിന് ചെറിയൊരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ വേണം നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ. ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വേണം, ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഡിസൈൻ ചെയ്യാൻ. ഒന്നിൽ രണ്ട് ഇഞ്ച് കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് ആ ഒരു റേഞ്ചിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് വരുന്ന രീതിയിൽ വേണം നമ്മൾ മെഷർമെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം നമുക്കിവിടെ രണ്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പം നമ്മൾ രണ്ടേകാൽ ഇഞ്ച് കൊടുക്കുന്നുണ്ട്. കാരണം കാലിഞ്ച് നമ്മൾ നെക്ക് ക്രോസ് വെച്ചടിക്കുന്ന സമയത്ത് പോകും. അപ്പം നമ്മൾ രണ്ടേകാൽ ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലത്ത് നമ്മൾ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. താഴോട്ടേക്ക് വരുന്ന സമയത്ത് കുറച്ച് വീതി കൂടുതലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇങ്ങോട്ടേക്ക് വരുമ്പം രണ്ടര ഇഞ്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് കൂടുതലായിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് വരും. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ലാസ്റ്റിലേക്ക് വരുന്ന സമയത്ത് മൂന്നര ഇഞ്ച് നാലിഞ്ചൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളൊരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ അത് ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ടര ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ രണ്ടര ഇഞ്ചിൽ തന്നെ ഫുള്ളായിട്ട് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ സ്ലോപ്പാക്കിയിട്ട് അടിയിലോട്ടേക്ക് കൂടി വരുന്ന രീതിയിൽ ഇതുപോലെ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു റൗണ്ട് ഒരു സൈഡിലേക്ക് വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നേരെ മടക്കിയിട്ട് നമ്മളിത് രണ്ടാമത്തെ സൈഡിലേക്ക് നമ്മൾ പതിപ്പിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് നമ്മളിത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു സ്പോഞ്ചിനകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു നെക്ക് രണ്ടാമത്തെ സൈഡിലേക്കും പതിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് ആ ഒരു നെക്ക് ഡിസൈൻ്റെ ഔട്ടർ ലൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഔട്ടർ ലൈൻ വരക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്ത് നെക്ക് ആദ്യം തന്നെ വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫ്രണ്ട് പീസ് വെച്ചിട്ടല്ല, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നൈറ്റിയുടെ മുകളിൽ നമ്മൾ നെക്ക് വരച്ചതിന് മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇത് ഈ സ്പോഞ്ചിൽ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ലൈൻ വരച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച സ്പോഞ്ച് എടുക്കാം. അതിൻ്റെ അടിയിലോട്ടൊരു വൈറ്റ് കോട്ടൺ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു തുണി വെച്ച് കൊടുത്ത ശേഷം ആദ്യം ടോപ്പിൽ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഔട്ടർ ലൈൻ കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ സ്പോഞ്ചിനകത്ത് നമ്മൾ ഈ ഒരു തുണി അറ്റാച്ച് ചെയ്തിട്ടുണ്ടോ. നമ്മൾ കോട്ടൻ്റെ ഔട്ടറിൽ നോക്കിയാൽ കാണണ്ട, ബ്ലാക്ക് കളറിൽ നമ്മളിതുപോലെ ഔട്ടർ ലൈനിലൂടെയും മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കാം. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ഔട്ടർ കൂടെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചേർന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഇനി ഈ ഒരു ഡിസൈൻ നമുക്ക് നൈറ്റിയിലോട്ടേക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നമ്മുടെ നെക്കിന് ബാക്ക് സൈഡിൽ നമ്മളിതുപോലെ നെക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെൻറ്റർ നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. നൈറ്റിയുടെ ഫ്രണ്ട് പീസിന് നല്ല വശം വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ ഉണ്ടാക്കി വെച്ചതിൻ്റെ മുകളിൽ ഇതുപോലെ സെൻറ്റർ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻറ്റർ രണ്ടും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ രണ്ട് സൈഡൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതെ വെച്ച ശേഷം ഇതിൻ്റെ ഔട്ടർ കൂടെ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഔട്ടർ എഡ്ജ് കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ലേസ് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ലേസ് ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഈ ഒരു നൈറ്റിയുടെ ഡിസൈനിലുള്ള ഏതെങ്കിലും ഒരു കളറിലെ ലേസ് യൂസ് ചെയ്യുക. നമ്മളിവിടെ ഈ ഒരു യെല്ലോ കണ്ടോ, അപ്പോൾ നമ്മുടെ ആ ഒരു ഗോൾഡൻ കളർ യെല്ലോക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു ഗോൾഡൻ കളർ യെല്ലോ ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ ലേസ് വെച്ചിട്ടാണ് നമ്മളതിൻ്റെ ഔട്ടർ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡിസൈൻ ചെയ്തതിൻ്റെ എൻഡ് വശം നമുക്ക് കവർ ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു മെത്തേഡ് കൂടെ ഉണ്ട്. നമ്മൾ ആ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എൻഡ് വശം ബാക്കോട്ടേക്ക് മറിച്ച് ചെയ്യുന്നൊരു മെത്തേഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ രീതിയിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതുകൊണ്ട് കാണിച്ചു തരാം. ഒന്നിൽ ഇതുപോലെ നമ്മൾ ഈ ഒരു പീസ് നൈറ്റിൽ സ്റ്റിച്ച് ചെയ്ത ശേഷം അതിൻ്റെ മുകളിലൂടെ റൗണ്ടായിട്ട് ഇതുപോലൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പീസിൻ്റെ ഈ ഒരു പീസ് എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തിരിച്ച് ആദ്യം ലേസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് നമ്മൾ വെച്ചിട്ട് നമ്മുടെ നൈറ്റിയുടെ മുകളിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ മെത്തേഡിൽ നമുക്ക് ആദ്യം തന്നെ ലേസ് നമുക്ക് ഈ ഡിസൈൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ലേസ് എടുത്തിട്ടുണ്ട്. ലേസിന് നല്ല വശം ചീത്ത വശം ഉണ്ടാവും. നല്ല വശം നമ്മുടെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതി, അതായത് ചീത്ത വശം മുകളിലേക്കായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു എൻഡിലൂടെ ലേസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് ചേർന്ന് ഇതുപോലെ ഫുള്ള് റൗണ്ടിൽ നമുക്ക് ലേസ് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പീസ് നൈറ്റിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ലേസ് വെച്ച് അടിച്ചു കൊടുത്താലും മതി. നമ്മൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നല്ല വശം അടിയിലോട്ടേക്കാക്കിയിട്ട് ലേസ് ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലേസ് നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുക. അപ്പോൾ ലേസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരും. ആ ഒരു രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ നൈറ്റിയുടെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ലേസിൻ്റെ ഭാഗം ഇതുപോലെ മറിച്ചിട്ട് വെച്ചിട്ട് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ ചെയ്ത പീസിൻ്റെ എൻഡ് വശം നമുക്ക് ഉള്ളിലോട്ട് കവർ ചെയ്ത് പോകും. അതുപോലെ നമ്മുടെ ലേസ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ലേസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ വെക്കുന്ന നോക്കാം. അപ്പോൾ ഇതിന് സെൻറ്ററോട് ഇതുപോലെ ഒരു മടക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ടോപ്പിൽ നമ്മൾ ഓൾറെഡി സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച ശേഷം നമുക്ക് ആവശ്യമുള്ളതൊക്കെ പിൻ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് കുറച്ച് പിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോപ്പിൽ കറക്റ്റ് നമ്മൾ സെൻറ്റർ തുണിയിലും മാർക്ക് ചെയ്തിട്ടുണ്ട്, ഡിസൈനിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് ടോപ്പിൽ പിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ താഴെ വശം നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത ആ ഒരു മടക്കുണ്ടല്ലോ, ആ ഒരു മടക്കിന് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. കൂടാണ്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടിലെ നെക്കല്ല നോക്കേണ്ടത്, നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് കറക്റ്റായിട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡിലെ നെക്ക് വെച്ചിട്ട് വേണം നമ്മളിതുപോലെ കറക്റ്റായിട്ട് എല്ലാ സൈഡും നോക്കിയിട്ട് പിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ കറക്റ്റ് ഈക്വലായിട്ട് വെച്ചിട്ട് ഇതുപോലെ ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് എവിടെയൊക്കെ വേണോ അവിടെയൊക്കെ നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ച ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നെക്കിൻ്റെ ഇന്നർ സൈഡിൽ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ടോപ്പിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നർ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബാക്ക് സൈഡിൽ വരച്ച നെക്കിലൂടെ ഡിസ് സ്റ്റിച്ച് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനിൽ മാർക്ക് ചെയ്ത നെക്കിലൂടെ അല്ല, ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്ത നെക്കിലൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു നെക്കിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ശേഷം നമ്മളിവിടെ സ്പോഞ്ച് വെച്ച് സ്റ്റിച്ച് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊടുത്ത ശേഷം നമ്മൾ എക്സ്ട്രാ ഒരു ഡിസൈൻ കൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു നെക്ക് അടിച്ചു കൊടുക്കാം. കൂടാണ്ട് നമ്മൾ ഈ ഒരു ലേസിൻ്റെ ഔട്ടർ അടിച്ചും ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ലേസ് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ ഈ ഒരു നൈറ്റിക്കകത്ത് രണ്ട് സൈഡും അതുപോലെ സ്ലീവിലും ഈ ഒരു സെയിം ഡിസൈനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു നൈറ്റിക്ക് നല്ല മാച്ചാകുന്ന രീതിയിലൊരു neck design ആയിരിക്കും ഈ ഒരു ഡിസൈൻ. കണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെയാണ് വരിക. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിലും ഈ ഒരു നെക്കിൽ കൊടുത്ത സെയിം ഡിസൈനാണുള്ളത്. അതുപോലെ നമ്മുടെ നൈറ്റിയുടെ താഴെ ഭാഗത്ത് രണ്ട് സൈഡിലും ഇതേ സെയിം ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, അപ്പോൾ ഇതുപോലെ നല്ല മാച്ചായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു neck design കിട്ടുന്നതാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ ഒരു പിന്നെല്ലാം ഒന്ന് അഴിച്ചെടുക്കാം. നമ്മൾ ലേസിൻ്റെ ഭാഗം അടിച്ചെടുത്തു. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ നെക്ക് കട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു സ്പോഞ്ച് വെച്ച ഭാഗത്തോടെ നമുക്കൊരു ഡിസൈൻ കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ചുറ്റിലും നെക്കിന് ചുറ്റിലും ഇതുപോലെ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് ഓരോ സ്റ്റിച്ചൂടെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചവിട്ട് വീതി വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ വീതി കൂട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ വീതിക്കാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, വലിയ വീതിക്കാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ആ ഒരു ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഉള്ളിൽ സ്പോഞ്ച് വെച്ചതുകൊണ്ട് ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നൊരു ഫീലിംഗ് കിട്ടും, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ അതുപോലെ നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ അതിനായിട്ട് നമ്മളിത് ബാക്ക് സൈഡിൽ നോക്കിയാൽ മനസ്സിലുണ്ടോ, നമ്മൾ ഇതുപോലെ നെക്കിലൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇതുപോലെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്താൽ നല്ല ഫിനിഷിംഗ് ഉണ്ടാകും, കാണാൻ വേണ്ടി ഒരു പ്രത്യേക രസമായിരിക്കും. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരാണ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്പോഞ്ച് അടിയിലോട്ടേക്ക് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് വീതി കൂടിയിട്ടായിരിക്കും വരിക. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വീതി കുറവായിരിക്കും, കാരണം നമ്മൾ ഈ ഒരു അടിവശത്ത് കുറച്ച് വീതി കൂടുതൽ എടുത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് സൈഡിലും ഒരേ വീതിയാണ് എടുക്കുന്നതെങ്കിൽ ഒരേ രീതിയിലായിരിക്കും നമ്മുടെ ഈ ഒരു സ്പോഞ്ചിൽ സ്റ്റിച്ച് വരിക. അപ്പോൾ നമ്മളിവിടെ അടിവശത്ത് വീതി കൂട്ടിയത് കൊണ്ട് അടിവശത്ത് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് കുറച്ച് വീതി കൂടുതലായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ഇവിടുന്ന് വരുമ്പോൾ വീതി കുറവാണ് കേട്ടോ, ഇവിടുന്ന് വീതി കുറവാണ്. അപ്പോൾ ഇതുപോലെ വന്നിട്ട് താഴോട്ടേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ ഉണ്ടോ വീതി കൂട്ടിയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ അവിടെ നെക്കിൻ്റെ ഡിസൈനിന് കുറച്ചൊന്ന് വീതി കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോൾ വീണ്ടും വീതി കുറയും. ഓക്കെ, ആ ഒരു രീതിയിൽ എല്ലാ ഭാഗത്തേക്കും ഒരേ ഡിസൈൻ വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ വീതി വേണമെങ്കിൽ വലിയ വീതി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ neck design കൊടുക്കുന്നത് അതിനനുസരിച്ച് ഈ ഒരു സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തിട്ട് അതിന് ക്രോസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് ക്രോസ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഡോട്ടറായിട്ടുള്ള ഡിസൈനുള്ള തുണിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇത് വെച്ച് നമ്മളിതുപോലെ ക്രോസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ മുമ്പ് കാണിച്ചത് കൊണ്ട് നമ്മൾ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ക്രോസ് വെച്ച് അടിക്കുന്നത് നോക്കാം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം അതിനുശേഷം മാത്രം നമുക്ക് ഇതിനനുസരിച്ച് എങ്ങനെ വീഡിയോസ് ഇടണമെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ നെക്ക് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഭാഗത്തൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ക്രോസ് വെച്ച് നമുക്കൊന്ന് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ക്രോസ് വെച്ച് നമ്മുടെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള neck design നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് നല്ല ഫിനിഷിംഗ് ഉണ്ട്. കാരണം സ്പോഞ്ചെല്ലാം വെച്ച് ചെയ്തതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ കൂടാതെ തന്നെ നമ്മൾ ഇതുപോലൊരു ഏഴിഞ്ച് നീളത്തിലുള്ളൊരു വള്ളി കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനായിട്ട് ഒരു ഏഴിഞ്ച് നീളത്തിലുള്ള തുണി എടുത്തിട്ട് നമ്മൾ ഒരു ഇഞ്ച് വീതിയിൽ ആണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അത് വെച്ച് ഇതുപോലൊരു വള്ളി ഉണ്ടാക്കിയിട്ട് രണ്ട് എൻഡിലും നമ്മളൊരു ബെല്ല് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ മടക്കിയിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അത് കൂടാണ്ട് അതിനനുസരിച്ച് ഒരു ഷോ ബട്ടൺ കൂടെ നമുക്ക് റെഡിയാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു ബെല്ല് കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് ഷോ ബട്ടൺ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു ഹൈലൈറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ കൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഈ ഒരു neck design എങ്ങനെയാണ് വരിക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കണ്ടോ. നമ്മൾ അടിവശത്തേക്ക് പോകുമ്പോൾ ഡോട്ടറായിട്ടാണ് വരിക. പക്ഷേ സൈഡിലേക്ക് വരുന്ന ഈ ഒരു ഡിസൈനാണ് ഇതിൻ്റെ സ്ലീവിലും അതുപോലെ നമ്മൾ നെക്കിലും ഡിസൈൻ ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല മാച്ചായിട്ട് കിട്ടുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും എല്ലാം ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.